അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം യൂസ്ഫുള്ളാകുന്ന, ഉപകാരപ്പെടുന്ന, ഫ്രൂട്ട്ഫുള്ളാകുന്ന ഒരത്ഭുത സ്വലാത്താണ്. നിങ്ങൾ തമ്പനിയിൽ കണ്ടതുപോലെ തന്നെ ഒരുപാട് തരത്തിൽ നമ്മുടെ ലൈഫിൽ നമുക്ക് ഈ ഒരു സ്വലാത്തിലൂടെ ഫലങ്ങൾ ലഭിക്കും എന്നുള്ളത് it is sure, അത് ഉറപ്പാണ്. ഡെഫിനറ്റ്ലി നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ, ഒരുപാട് ചേഞ്ചസ്, ഒരുപാട് ഒരുപാട് വലിയ ഉയർച്ചകൾ സത്യത്തിൽ ഈ സ്വലാത്ത് നമ്മുടെ ലൈഫിൽ കൊണ്ടുവരും, അത് ഉറപ്പാണ്. ഈ ഒരു സ്വലാത്ത് ഒരു പക്ഷേ നിങ്ങളിൽ അറിയാത്തവർ വളരെ ചുരുക്കം ആളുകളെ ഉണ്ടാവുള്ളൂ. കാരണം അത്രയും ഫേമസ് ആയിട്ടുള്ളൊരു സ്വലാത്താണ്. പക്ഷേ ഇതിൻ്റെ ഗുണങ്ങളുണ്ടല്ലോ, ഇതിൻ്റെ ഫലങ്ങളുണ്ടല്ലോ, അത് കൂടുതൽ ആൾക്കാർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ പലരും ഈ ഒരു സ്വലാത്ത് നിത്യജീവിതത്തിൽ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോയിലൂടെ ഈ സ്വലാത്തും അതിൻ്റെ ഗുണങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന ഒരു തോന്നൽ വന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കും ഒരുപാട് വ്യത്യസ്ത സ്വലാത്തുകൾ പരിചയപ്പെടാനും അത് ജീവിതത്തിൽ പകർത്താനും പതിവാക്കാനും അതിൻ്റെ ഫലങ്ങൾ അതിൻ്റെ ഗുണങ്ങൾ അനുഭവിക്കാനുമുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും പടച്ചു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ ഞാനെന്തായാലും വിഷയത്തിലേക്ക് വരാണ്. നിങ്ങളോട് സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്കറിയാം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ധാരാളം സ്വലാത്തുകൾ ശരിക്കും രചിക്കപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് സ്വലാത്തുകളുണ്ട്. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്. ആ ഓരോ സ്വലാത്തുകളും വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള ഗുണങ്ങൾ കൺവേ ചെയ്യുന്നുണ്ട്. അതെന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് പകർന്നു തരുന്നുണ്ട്. ശരിക്കും ഓരോ സ്വലാത്തും വ്യത്യസ്തമായിട്ടുള്ള പദവികളിലും വ്യത്യസ്തമായിട്ടുള്ള ഗുണങ്ങളും നമുക്ക് നൽകും, അതും ഉറപ്പാണ്. കാരണം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളിലൂടെയും അതുപോലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ ആശിഖീങ്ങളിലൂടെയും ഒക്കെ നമുക്ക് ഒരുപാട് സ്വലാത്തുകൾ കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് അതൊക്കെ വൺ ടൈം നമ്മുടെ ലൈഫിൽ ചൊല്ലാൻ സാധിക്കുക എന്നുള്ളത് തന്നെ വളരെ ഭാഗ്യമാണ് കേട്ടോ, വളരെ പുണ്യം നിറഞ്ഞതാണ്. അതോടൊപ്പം അത് പതിവാക്കാനും കൂടെ ഭാഗ്യം തന്നാൽ പിന്നെ പറയണോ, എത്രത്തോളം ഗുണങ്ങളായിരിക്കും അല്ലെങ്കിൽ എത്രത്തോളം ഫലങ്ങളായിരിക്കും അല്ലേ അത് പതിവാക്കുന്നവർക്കൊക്കെ ലഭിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്തായാലും പറഞ്ഞു വരുന്നത്, നമ്മൾ ഈ ഒരു ചാനലിലൂടെ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിച്ച സ്വലാത്ത്, ഈ ഒരു സ്വലാത്തിൻ്റെ പേര് സ്വലാത്തു thibb എന്നാണ്, അഥവാ thibb സ്വലാത്ത്.
നമ്മുടെ മാനസികമായ, ശാരീരികപരമായിട്ടുള്ള, സാമ്പത്തികപരമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം സത്യത്തിൽ ഈ സ്വലാത്തിലുണ്ട് എന്നുള്ളതാണ് ഈ സ്വലാത്തിൻ്റെ വലിയൊരു പ്രത്യേകത. വെറും മാനസികമല്ല, വെറും ശാരീരികമല്ല, വെറും സാമ്പത്തികമല്ല, എല്ലാം ഉൾക്കൊള്ളിക്കുന്ന, എല്ലാം ഉള്ള ഒരു സ്വലാത്താണ് സ്വലാത്തു thibb എന്നുള്ളത്. ശരിക്കും ഈ സ്വലാത്തിലൂടെ നമ്മൾ ഈ സ്വലാത്ത് നമ്മൾ ലൈഫിൽ പതിവാക്കുകയാണെങ്കിൽ, ചൊല്ലുകയാണെങ്കിൽ ശരിക്കും നമുക്ക് എന്തും നേടാം, ഉറപ്പാണ്. എന്തും നേടാം, എന്തും നേടാം. നമുക്ക് ഒരുപാട് രോഗങ്ങളുണ്ടാവില്ലേ, ശാരീരികമായിട്ട് ഒരുപാട് രോഗങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. കാരണം എന്താണെന്ന് ഇപ്പോഴും അറിയാതെ ഡോക്ടേഴ്സൊക്കെ ഒരുപാട് കൺസൾട്ട് ചെയ്തു, ഒരുപാട് ഒരുപാട് വലിയ ടെസ്റ്റുകളൊക്കെ നടത്തി. പക്ഷേ ഇപ്പോഴും എന്താണ് രോഗം, എന്താണ് പ്രശ്നം എന്നുള്ളത് ഡിഫൈൻ ചെയ്യാൻ, അത് കണ്ടെത്താൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെയുള്ള വലിയ രോഗങ്ങളൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പടച്ചോൻ അവർക്കൊക്കെ പൂർണ്ണ ശിഫ നൽകട്ടെ. പറഞ്ഞു വരുന്നത്, ഇങ്ങനെയുള്ള രോഗങ്ങൾക്കൊക്കെ ഏറ്റവും വലിയൊരു മരുന്നാണ് ഈ സ്വലാത്തു thibb എന്നുള്ളതാണ്. മനസ്സിലായല്ലോ? നമ്മൾ ഈ ഒരു സ്വലാത്ത് മനസ്സറിഞ്ഞിട്ട് ആ രോഗം ശിഫയാകണം, അതിന് ശിഫ ലഭിക്കണമെന്ന നിയ്യത്തോടു കൂടെ നമ്മൾ ഈ സ്വലാത്തൊക്കെ ചൊല്ലുകയാണെങ്കിൽ ഉറപ്പാണ് ഇൻഷാ അല്ലാ നമുക്ക് ആ രോഗം പടച്ചോൻ ശിഫയാക്കി തരും. ഞാൻ പറയാൻ കാരണം എന്താ അറിയോ? ഒരിക്കൽ എന്നോട് നമ്മൾ ഈ ഒരു സ്വലാത്തിൻ്റെ ഫലം പറഞ്ഞ് ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ അടിയിലൊരു അന്യ മതസ്ഥയായിട്ടുള്ള ഒരു വ്യക്തി, ആണാണോ പെണ്ണാണോ എന്നെനിക്ക് വ്യക്തമല്ല, എന്തായാലും ആളെന്നോട് ഈ ഒരു സ്വലാത്തിൻ്റെ മലയാളം എഴുതി തരും, എനിക്ക് അറബി അറിയില്ല, ഞാൻ അന്യമതസ്ഥയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു ഹിന്ദുവാണ് എന്നാണ് എന്നോട് പറഞ്ഞ ഓർമ്മ. എന്തായാലും മതം ഏതോ ആവട്ടെ, എന്തായാലും നമ്മുടെ മതത്തിൽപ്പെടാത്ത ഒരു വ്യക്തി പറഞ്ഞപ്പോൾ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇത് മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്തു. ചുരുക്കി പറയുകയാണെങ്കിൽ ഞാൻ ആളോട് പറഞ്ഞിരുന്ന്, നിങ്ങളിത് ചൊല്ലിയിട്ട് പൂർണ്ണ വിശ്വാസത്തോടു കൂടെ ചൊല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫലം കിട്ടും. നിങ്ങളുടെ ഫീഡ്ബാക്ക്, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ എന്നെ അറിയിക്കാൻ മറക്കരുത് ഏതും ജസ്റ്റ് അതിൻ്റെ അടിയിലൊരു ഡിനോട്ടിട്ട് ഒരു കുറിപ്പിട്ടു. അങ്ങനെ മാഷാ അല്ലാ അൽഹംദുലില്ലാ അല്പം ദിവസം, എൻ്റെ ഓർമ്മയിൽ ഒരാഴ്ച കഴിഞ്ഞിട്ടില്ല, രണ്ടോ മൂന്നോ നാലോ ദിവസം കഴിഞ്ഞപ്പോൾ ആൾ എനിക്ക് മെസ്സേജ് അയച്ച് പറഞ്ഞു, അൽഹംദുലില്ലാ എങ്ങനെയാണ് നന്ദി പറയുക, അല്ലെങ്കിൽ എങ്ങനെയാണ് ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കുമെന്നറിയില്ല, ഞാൻ ഈ ഒരു സ്വലാത്ത് ഉദ്ദേശം വെച്ച് ചൊല്ലിയ എൻ്റെ രോഗം പടച്ചോൻ എനിക്ക് ശിഫയാക്കി തന്നു എന്ന സന്തോഷ വാർത്തയാണ് ആ വ്യക്തി എന്നോട് പങ്കിട്ടത്. സുബ്ഹാനല്ലാഹ്, അത്ര പവറുള്ള സ്വലാത്ത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും എല്ലാ സ്വലാത്തുകൾക്കുള്ള പരിഹാരം ഈ സ്വലാത്തു തിബിലുണ്ട്. സ്വലാത്ത് ഞാൻ പറഞ്ഞുതരാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹ വനൂരിൽ അബ്സ്വാരി വലിയാഇഹ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. ഇതാണ് swalath thibb. വളരെ ചെറിയ സ്വലാത്ത. അപ്പം കഴിയുന്നവരൊക്കെ ഡെയിലി ലൈഫിൽ, നിത്യജീവിതത്തിൽ ഇതൊരു ഹാബിറ്റായിട്ട്, ഒരു പതിവായിട്ട് എടുക്കാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് പടച്ചോന് ഒരുപാട് തരത്തിലുള്ള ഫലങ്ങൾ, ഒരുപാട് തരത്തിലുള്ള ഗുണങ്ങൾ നൽകും. ആ പടച്ചോന് തന്നെ നമുക്ക് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഇത് മുഖാന്തരം വിജയം നൽകും ഇൻഷാ അല്ലാഹ്.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലെ ധാരാളം സ്വലാത്ത് ചൊല്ലാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.